നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒന്നും തന്നെ അവസാനിച്ചിട്ടില്ല എന്നുള്ള സൂചന ഈ ഘട്ടത്തിൽ ഇസ്രയേൽ നൽകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇറാൻ തന്നെ അത് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ഇസ്രയേലിന്റെ ഒരു ആക്രമണത്തിൽ ഇറാന് വലിയൊരു നാശനഷ്ടം തന്നെയാണ് സംഭവിക്കാനിരുന്നത്. തലനാഴിരയ്ക്കാണ് അതിൽ നിന്നും ഇറാൻ രക്ഷപ്പെട്ടത്. ഇറാന്റെ പ്രസിഡന്റിനെയും അതുപോലെ തന്നെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെയും വകവരുത്താനായി ഇസ്രയേൽ കൃത്യമായി പദ്ധതിയിട്ട കാര്യം ഇപ്പോൾ ലോകത്തോട് ഇറാൻ തന്നെ വിളിച്ചു പറയുകയാണ്. ഹിസ്ബുള്ള നേതാവിന്റെ സമാനമായൊരു വധശ്രമം തന്നെയാണ് ഇസ്രയേൽ പ്രസിഡന്റ് നേർക്ക് നടത്തിയത്. അതിലുണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങളും അതിൽ സംഭവിച്ച വലിയ നഷ്ടങ്ങളുമൊക്കെ അവർ തന്നെ തുറന്നു പറയുകയാണ്. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന് ഗുരുതരമായി പരിക്ക് സംഭവിച്ചിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇറാന്റെ വാർത്താ ഏജൻസി ഇക്കാര്യം പുറത്തു പറയുകയും ചെയ്തു. ജൂൺ 16-ാം തീയതി ഉണ്ടായ ആക്രമണത്തിലായിരുന്നു മസൂദ് പെസഷ്കിയാന് നേരിയ തോതിലെങ്കിലും പരിക്ക് പറ്റിയതായി റിപ്പോർട്ട് ലഭിക്കുന്നത്. ഇറാന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം നടക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവമുണ്ടായത്. ഈ ആക്രമണത്തിൽ പ്രസിഡന്റിന്റെ കാലിൽ പരിക്ക് സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ടെഹ്റാന്റെ പടിഞ്ഞാറൻ മേഖലയിലാണ് ഈ മിസൈൽ ആക്രമണം ഉണ്ടായത്. ടെഹ്റാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ സംഭവിച്ച ഈ ആക്രമണത്തിൽ കെട്ടിടത്തിന്, പെസഷ്കിയാൻ താമസിച്ച കെട്ടിടത്തിന്, അവിടെ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് കേടുപാടുകളൊക്കെ സംഭവിച്ചിരുന്നു. ആക്രമണത്തിൽ കാലിന് സംഭവിച്ച പരിക്ക് തന്നെയാണ് ഗുരുതരമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രസിഡന്റിനെ കൂടാതെ Iran parliament speaker Mohammad Bagher Ghalibaf, judiciary തലവൻ മൊഹ്സൈനി എജൈ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ജൂൺ 13-ാം തീയതി മുതൽ 12 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിനിടയിൽ ഇസ്രയേൽ തന്നെ വധിക്കാൻ ശ്രമിച്ചുവെന്ന് നേരത്തെ തന്നെ മസൂദ് പെസഷ്കിയാൻ തുറന്നു പറഞ്ഞിരുന്നു. അതിന്റെ വളരെ വിശദമായ വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേവലം 12 ദിവസം കൊണ്ട് ലക്ഷ്യമിട്ടത് ഇറാന്റെ രാഷ്ട്ര തലവനെയായിരുന്നുവെങ്കിൽ, അത് കുറച്ചുകൂടി ദിവസം നീണ്ടു നിന്നിരുന്നെങ്കിൽ ഇറാൻ ഏതവസ്ഥയിലെത്തുമായിരുന്നു എന്നുള്ളതിന്റെ ഒരു നേർചിത്രം കൂടിയാണ് ഇത്. താനൊരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഇസ്രയേൽ അവിടെ ബോംബിടാനായി ഒരു ശ്രമം നടത്തി. പക്ഷേ അതിൽ അവർ പരാജയപ്പെട്ടു. അതിനുള്ള കാരണം അവിടെ ഒരു ഭൂഗർഭ ബങ്കർ ഉണ്ടായിരുന്നു, രഹസ്യ അറയുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണെന്നാണ് പെസഷ്കിയാൻ പറഞ്ഞത്. അതില്ലായിരുന്നുവെങ്കിൽ താനും തന്റെ ഒപ്പമുണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥരും അവിടെ പിടഞ്ഞു വീണ് മരിക്കുമായിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാൻ പ്രസിഡന്റിന് പരിക്കേറ്റു എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നെങ്കിൽ പോലും അത് സ്ഥിരീകരിക്കാനായി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അത് വിശ്വസനീയമായി മാറുകയാണ്. ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ എങ്ങനെയാണോ കൊലപ്പെടുത്തിയത്, അതേ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് ഇറാൻ പ്രസിഡന്റിനെ ലക്ഷ്യമിട്ടും ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. 6ഓളം മിസൈലുകളാണ് പ്രസിഡന്റ് ഉണ്ടായിരുന്ന ആ കെട്ടിടത്തെ ലക്ഷ്യമാക്കി പാഞ്ഞെത്തിയത്. കെട്ടിടത്തിലെ കവാടം തകർത്ത് കളഞ്ഞു. അകത്തേക്കും പുറത്തേക്കും പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. വായുപ്രവാഹം തടഞ്ഞുകൊണ്ട് കെട്ടിടത്തിനുള്ളിൽ വിഷപ്പുക നിറച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനായിരുന്നു ഇസ്രയേലിന്റെ പദ്ധതി. പക്ഷേ ഒരു രഹസ്യപാത അതിനുള്ളിൽ ഉണ്ടായിരുന്നതുകൊണ്ട് പ്രസിഡന്റിനും മറ്റുദ്യോഗസ്ഥർക്കും അതിലൂടെ രക്ഷപ്പെടാൻ സാധിച്ചെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ആക്രമണത്തിന് ഇസ്രയേലിന്റെ ഒരു ചാരന്റെ സഹായം ലഭിച്ചുവെന്നാണ് ഇറാന്റെ വിലയിരുത്തൽ. അതാരാണ് എന്നുള്ളത് കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് 2024 സെപ്റ്റംബർ 27-ാം തീയതി ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിലായിരുന്നു നസ്രുള്ളയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തുമ്പോഴായിരുന്നു ഭൂമിക്കടിയിലായി പ്രത്യേകം തയ്യാറാക്കിയ ബങ്കറിനുള്ളിൽ നസ്രുള്ളയുടെ മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ എവരെയും അത്ഭുതപ്പെടുത്തിയത് നസ്രുള്ളയുടെ മൃതദേഹം കണ്ടെത്തുമ്പോൾ ശരീരത്ത് ഒരു പരുക്ക് പോലും ഇല്ലായിരുന്നു. പക്ഷേ കൊലപ്പെടുത്തി. മിസൈൽ വീണുപൊട്ടിയുണ്ടായ വിഷപ്പുക ശ്വസിച്ചാണ് നസ്രുള്ള അന്ന് മരിച്ചതെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ വകവരുത്താനും ഇസ്രയേലിന് ഇത്തരത്തിൽ പദ്ധതി ഉണ്ടായിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവിനെ കൊല്ലുന്നതിൽ നിന്നും അമേരിക്കൻ ഇസ്രയേൽ സൈന്യങ്ങളെ താൻ തടഞ്ഞുവെന്ന് യുദ്ധത്തിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ അവകാശപ്പെട്ടിരുന്നു. ഖമനേയി എവിടെ ഒളിച്ചിരിക്കുന്നു എന്നുള്ളത് ഇസ്രയേലിനോ ഞങ്ങൾക്കോ അറിയാത്തതുകൊണ്ടല്ല, വളരെ വ്യക്തമായി തന്നെ അറിയാം. അദ്ദേഹത്തെ കൊലപ്പെടുത്തരുതെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ഇക്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യുദ്ധത്തിനിടയിൽ ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും ഒക്കെ തന്നെ ഇസ്രയേൽ വകവരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോയാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇറാന്റെ ഉന്നത മറ്റ് ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ അധികാരികളെയും കൊലപ്പെടുത്തി കഴിഞ്ഞാൽ രാജ്യം തന്നെ മുക്തമാകും, തീവ്രവാദത്തിൽ നിന്നും മുക്തമാകുമെന്നാണ് ഇക്കൂട്ടത്തിൽ ഇസ്രയേലും ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. IRGC commander Hossein Salami, Iran സായുധ സേനാ മേധാവി മുഹമ്മദ് ബഗേരി, IRGC വ്യോമസേനാ കമാൻഡർ അമീർ അലി ഹാജിസാദെ, മറ്റു മുതിർന്ന IRGC വ്യോമസേനാ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ ഉള്ളിൽ തന്നെ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ചില ചാരപ്രവർത്തനം നടക്കുന്നു എന്ന ആരോപണം നേരത്തെ തന്നെ ശക്തമായിരുന്നു. എന്നാൽ അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ആക്രമണങ്ങളൊക്കെ തന്നെ സംഭവിച്ചിരിക്കുന്നത്. മൊസാദിന്റെ ചാരന്മാർ പല മേഖലകളിലും ഒളിച്ചിരിക്കുന്നു. അവർ ആൾമാറാട്ടം നടത്തി, എന്തിനേറെ പറയുന്നു, ഖമനേയിയുടെ കിടപ്പറയ്ക്കുള്ളിൽ പോലും കടക്കുന്നു എന്ന രീതിയിലുള്ള ആക്ഷേപം ശക്തമാകുന്നുണ്ട്. വ്യാപകമായ പരിശോധനകളും അറസ്റ്റുമൊക്കെ ഇതിനു പിന്നാലെ പലരെയും നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴും ഇസ്രയേൽ അകത്ത് കടത്തിയിരിക്കുന്ന ചാരന്മാർ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നു. അവർ വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ടെഹ്റാനും മറ്റ് നഗരങ്ങളും ആക്രമിച്ചാൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് നിയമാനുസൃതവും ശക്തവുമായ മറുപടി നൽകുമെന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കഴിഞ്ഞ ദിവസം പോലും രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. അതേസമയം വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരത്തെ കനത്ത നാശനഷ്ടമുണ്ടായെങ്കിൽ പോലും സമുക്ഷീകരിച്ച് കുഴിച്ചിട്ടിട്ടുള്ള യുറേനിയം വീണ്ടെടുക്കാനായി അവർക്ക് ഇനിയും സാധിക്കും. അത് വീണ്ടെടുക്കാൻ ഇനിയും ഒരു ശ്രമം നടത്തിയാൽ ആക്രമണത്തിൽ യാതൊരുവിധ ദയയും അർഹിക്കില്ല എന്നുള്ള മുന്നറിയിപ്പാണ് ഇസ്രയേൽ കഴിഞ്ഞ ദിവസവും നൽകിയത്. വാഷിംഗ്ടണിൽ ഇസ്രയേൽ മുതിർന്ന ഉദ്യോഗസ്ഥൻ US മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ഇക്കാര്യം കർക്കശപൂർവ്വം അറിയിച്ചത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായിട്ടുള്ള നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നിവിടങ്ങളിൽ അമേരിക്കയാണ് വ്യോമാക്രമണം നടത്തിയത്. അതിൽ ഈ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് കനത്ത നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം നടത്തിയത്. ഇസ്ഫഹാനിലെ യുറേനിയത്തിൽ കൂടുതലും സമ്പുഷ്ടീകരിച്ച നിലയിൽ തന്നെയായിരുന്നു. ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അത് ഇനിയും വീണ്ടെടുക്കാൻ കഴിയും. യുറേനിയം വീണ്ടും വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ളതാണ് അങ്കലാപ്പ് ഉയർത്തുന്നത്. യുറേനിയം ഉപയോഗിച്ചുകൊണ്ട് ആണവായുധം നിർമ്മിക്കാൻ ശ്രമിച്ചാൽ ഇസ്രയേൽ ഇനി വെറുതെ ഇരിക്കില്ല. ഇറാനെ ഇസ്രയേൽ ഇപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കുഴിച്ചിട്ട യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിയാൽ പുതിയ ആക്രമണങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുവെന്നും ഉദ്യോഗസ്ഥർ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആണവായുധ നിർമ്മാണത്തിന് വേണ്ടി തന്നെയാണ് ഇറാൻ ഈ യുറേനിയം ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഇസ്രയേൽ ഇന്റലിജൻസ് വിവരങ്ങൾ അമേരിക്കയെ കൃത്യമായി തന്നെ ധരിപ്പിച്ചിട്ടുണ്ട്. ആദ്യം അമേരിക്ക ഇതിന് അനുകൂലമായ ഒരു മനോഭാവം പങ്കുവച്ചിരുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇസ്രയേൽ തന്നെ നേരിട്ടിറങ്ങി ആക്രമണം കടുപ്പിക്കുകയായിരുന്നു. ലോകത്തിന് തന്നെ വിനാശകരമാകുന്ന ആണവായുധ നിർമ്മാണത്തിൽ നിന്നാണ് ഇറാനെ പിന്തിരിപ്പിക്കാൻ ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. ആണവായുധം നിർമ്മിക്കുന്നില്ലെന്നും സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമേ ഇറാൻ യുറേനിയം സംരക്ഷീകരിക്കൂ എന്നുകൂടിയാണ് ആവർത്തിച്ചു പറയുന്നത്. News desk Malayalivartha Inside.